ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. കടകംപള്ളിയുമായി അടുത്ത ബന്ധമെന്നാണ് പോറ്റിയുടെ വെളിപ്പെടുത്തൽ. കടകംപള്ളിയെ രണ്ട് തവണ കൺ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളിയുമായി തനിക്ക് അടുത്ത സൗഹൃദമുണ്ടെന്നും പോറ്റി എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്നും എന്നാൽ ഉപഹാരങ്ങളൊന്നും വാങ്ങിയിട്ടില്ലെന്നുമാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഏറ്റവും അവസാനത്തെ പ്രതികരണം. എം എസ് വീണയും അതോടൊപ്പം തന്നെ പ്രശാന്ത് ശങ്കരമംഗലത്തുമുണ്ട്. ആദ്യം പ്രതികരണത്തിലേക്ക്. യെസ്, ആ പ്രതികരണത്തിലേക്ക് പിന്നീടെത്താം. പ്രശാന്ത് ശങ്കരമംഗലത്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, ഈ ഈ മൊഴിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കൃത്യമായി പറയുന്നത്? അതായത് ഈ മൊഴി വലിയ തലവേദനയായി കടകംപള്ളി സുരേന്ദ്രന് മാറും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത് തനിക്ക് മുൻ ദേവസ്വം മന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും പലതവണ നേരിൽ കണ്ടിട്ടുണ്ടെന്നും ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ വളരെ സജീവമായൊരു ബന്ധം മുൻ ദേവസ്വം മന്ത്രിയുമായി ഉണ്ടെന്ന് മൊഴി നൽകിയിരിക്കുകയാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ സ്വാഭാവികമായും കടകംപള്ളിയുടെ അറസ്റ്റ് എപ്പോഴെന്ന ചോദ്യം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഈ മൊഴി എത്രത്തോളം വലിയ തലവേദനയായി മുൻ ദേവസ്വം മന്ത്രിക്ക് മാറും? പ്രശാന്ത്.
ഗൗതം, ഈ കാര്യത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ മൊഴി തന്നെയാണ്. മൊഴി നിലവിൽ വന്നതോ ഇപ്പോൾ വന്നതോ അല്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കാരണം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ മൊഴി വരുന്നത്. ആ സമയത്ത് എസ് ഐ ടിക്ക് മുന്നിൽ, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തിയത് ആ മൊഴിയുടെ ആ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലാണ് ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളി സുരേന്ദ്രനുമായി അടുത്ത ബന്ധമുണ്ട്, താൻ രണ്ട് തവണ വീട്ടിൽ പോയിട്ടുണ്ട്, തൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത്. വലിയ സജീവമായിട്ടുള്ള ഒരു ബന്ധം, ഒരു സൗഹൃദ ബന്ധം ഉണ്ണി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നു. ആ ദേവസ്വം ബോർഡ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനുമായി ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന മൊഴി, ആ മൊഴിയിലാണ് ഇത്തരത്തിൽ ഗൗരവമായ വിഷയങ്ങൾ പറയുന്നത്. രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു മൊഴി പുറത്തു വരുന്നത്. അതിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്, അത് തുറന്നു സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഒരു തവണ ഈ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം വിളിപ്പിക്കുന്നത്. എന്നാൽ ചോദ്യം ചെയ്തത് മാത്രമല്ലാതെ മറ്റ് നടപടികളിലേക്കൊന്നും കഴിഞ്ഞ കടന്നതേയില്ല. നമുക്കറിയാം, പല ഘട്ടത്തിലും പല മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പലരെയും അറസ്റ്റ് ചെയ്യുന്നതടക്കം വന്നത്. എന്നാൽ കടകംപള്ളിയുടെ അറസ്റ്റോ അല്ലെങ്കിൽ കടകംപള്ളി വീണ്ടും ചോദ്യം ചെയ്യാനോ ഒന്നും അന്വേഷണ സംഘം തുനിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ അവസാനം, അതായത് ഈ മൊഴി കൂടി പുറത്തു വരുന്നതോടുകൂടി, മൊഴിയിലെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നത് കടകംപള്ളിക്ക് വലിയ കുരുക്കാകും. ഇനി കടകംപള്ളി സംരക്ഷിക്കാൻ സി പി എമ്മിനോ എസ് ഐ ടിക്കോ സാധ്യമല്ല എന്ന് തന്നെ വേണം നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം ഇനി ചോദ്യമുനയിലേക്ക്, എസ് ഐ ടിയുടെ ചോദ്യമുനയിലേക്ക് കടകംപള്ളിക്ക് വീണ്ടും വരേണ്ടി വരും, അറസ്റ്റ് നടപടികളിലേക്ക് അടക്കം കടക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പലതവണ കടകംപള്ളിയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു.
ഇപ്പോൾ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. ആ മൊഴിയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സൗഹൃദ ബന്ധം താനും കടകംപള്ളിയുമായി ഉണ്ടായിരുന്നുവെന്ന് സ്വർണ്ണക്കവർച്ച കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ സമ്മതിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴ് മുതൽ തങ്ങൾ തമ്മിൽ ഇരുവരും തമ്മിൽ ഈ ബന്ധമുണ്ട്. താൻ രണ്ട് തവണ കടകംപള്ളിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, തൻ്റെ വീട്ടിലും കടകംപള്ളി വന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മൊഴിയിലൂടെ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നു. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനും കേസിലെ മുഖ്യപ്രതിയായ സ്വർണ്ണക്കവർച്ച കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധം എന്നതിന് യാതൊരു തർക്കവുമില്ല. നമ്മൾ തന്നെ പലതവണ പല ഘട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിയിരുന്നു. കടകംപള്ളിയുടെ അറസ്റ്റ് നടക്കാത്തതിൽ അല്ലെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യാത്തത്, ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ തന്നെ janam TV തന്നെ പലതവണ നമ്മൾ ഈ വാർത്തയായി ഉന്നയിച്ചതാണ്. എന്തായാലും ആ വാർത്തകളെല്ലാം സത്യമാണെന്നുള്ളത് തെളിയുന്നതാണ് ഇപ്പോൾ ഈ മൊഴിയുടെ വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടി. കടകംപള്ളിക്ക് ഇനി രക്ഷയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കടകംപള്ളിയും സ്വർണ്ണ കവർച്ചാ കേസിൽ ഉത്തരം പറയേണ്ടി വരും. ഇ ഡിയുടെ മുന്നിലേക്ക് ഇ ഡിയുടെ മുന്നിലേക്കും അതോടൊപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്കെല്ലാം കടകംപള്ളിക്കും എത്തേണ്ടി വരും എന്ന് തന്നെയാണ് ഈ മൊഴിയിലെ വിശദാംശങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വിവരങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിലൂടെ എസ് ഐ ടിക്ക് മുന്നിൽ അന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയത്. വിശദാംശങ്ങളെല്ലാം പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് അടുത്ത ബന്ധമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ആ വിവരങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും ഇത്രയും ശക്തമായ മൊഴി ഒരു കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്ലാനിംഗ് എല്ലാം തയ്യാറാക്കിയ, പദ്ധതികളെല്ലാം തയ്യാറാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി അത് ഗൗരവത്തിലെടുത്തില്ല എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്രയും കാലം പിന്നിട്ടിട്ടും കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റിലേക്കോ കടകംപള്ളി സുരേന്ദ്രനെ രണ്ടാമത് ചോദ്യം ചെയ്യുവാനോ ഒന്നും അന്വേഷണ സംഘം തയ്യാറാകാത്തത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇനി എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിനും കടകംപള്ളിയെ ചോദ്യം ചെയ്തേ മതിയാകൂ. ഇനി ഉടൻ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടാകും. അതിന് പിന്നാലെ കടകംപള്ളിയുടെ അറസ്റ്റും ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കടകംപള്ളി സുരേന്ദ്രനും മുൻ ദേവസ്വം മന്ത്രിയാണ്. മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സ്വർണ്ണ കവർച്ച നടക്കുന്നത്.
ഓക്കെ
കടകംപള്ളി സുരേന്ദ്രൻ കൂടി അറിവുണ്ടായിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇത്തരം ക്രമക്കേടുകൾ ഉണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ബാധ്യതപ്പെട്ട ഒരു ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളെന്ന നിലയിൽ, ആ സംവിധാനത്തിന്റെ മന്ത്രി എന്ന നിലയിൽ കടകംപള്ളി സുരേന്ദ്രൻ ആ സ്വർണ്ണ കവർച്ച തടയുന്നതിന് വേണ്ട യാതൊരു
ഓക്കെ ഈ എസ് I tick എന്തായാലും ഇപ്പോൾ നൽകിയിട്ടുള്ള മൊഴിയുടെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. കടകംപള്ളി സുരേന്ദ്രനുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും രണ്ടായിരത്തി പതിനേഴ് മുതൽ അത് വളരെ സജീവമായ ഒരു ബന്ധമായി മാറിയെന്നുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിക്ക് മൊഴി നൽകിയിരിക്കുന്നു. അതേസമയം ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നുണ്ടായിരുന്നു. താൻ താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട് എന്ന് ഒടുവിൽ മുൻ ദേവസ്വം മന്ത്രിയും സി പി എം നേതാവും എം എൽ എയും ഒക്കെയായ കടകംപള്ളി സമ്മതിക്കുകയാണ്. ഇതുവരെ അത്തരമൊരു പ്രസ്താവന കടകംപള്ളിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല. എന്നാൽ ചില ന്യായീകരണ ക്യാപ്സൂൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അന്നത്തെ പോറ്റിയല്ല ഇന്നത്തെ പോറ്റി എന്നൊക്കെയാണ് കടകംപള്ളി പറയുന്നത്. താൻ അയ്യപ്പ ഭക്തൻ എന്ന നിലയിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോയി വീട്ടിൽ കണ്ടത് എന്നൊക്കെയുള്ള ന്യായീകരണവും ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ വീണ തിരുവനന്തപുരത്ത് നിന്ന് നൽകും. വീണ, ഈ കാര്യങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുകയാണ്. അതായത് കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അനിവാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഘട്ടത്തിൽ പോറ്റിയെ തനിക്ക് അറിയാം, വീട്ടിൽ പോയി കണ്ടു, അതും പോലീസ് അകമ്പടിയോടെ പോയി കണ്ടു എന്നൊക്കെയുള്ള ആ ചില പ്രസ്താവനകൾ മന്ത്രി മുൻ മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ കടകംപള്ളി പറഞ്ഞത്? എസ്, ആദ്യം കടകംപള്ളിയുടെ പ്രതികരണത്തിലേക്ക് പോകാം, അതിനുശേഷം വീണയിലേക്ക്.
വട്ടമേ പോയിട്ടുള്ളൂ. അത് രഹസ്യമായിട്ടല്ല പോയത്, പരസ്യമായിട്ടാണ് പോയത്. ഒറ്റ പ്രാവശ്യം. അത് അതിൻ്റെ കൂടെ പോലീസും ഉണ്ടായിരുന്നു. എൻ്റെ എനിക്ക് മൂന്ന് ഗൺമാന്മാരുണ്ട്. അതിൽ ഒരു ഗൺമാനും ഉണ്ടായിരുന്നു. ഒന്നോ രണ്ടോ പോലീസ് വാനും ഒക്കെ ഉണ്ടായിരുന്നു പോകാനായിട്ട്, വഴി കാണിച്ചു തരാനും മറ്റൊക്കെ ആയിട്ട്. ഒറ്റ പ്രാവശ്യം പോയിട്ടുള്ളൂ. അദ്ദേഹം തെറ്റിൽ പോയ പോയ പോയത് വാസ്തവമാണ്. ഞാനത് ഇപ്പം മാത്രമല്ല, ഞാൻ എന്നെ അന്വേഷക സംഘം എന്നോട് എന്നെ വിളിച്ച് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ അന്വേഷക സംഘത്തിന് കൊടുത്ത മൊഴിയിലത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ പോയിട്ടുണ്ട്, ഇങ്ങനെ ഒരു ചടങ്ങിനാണ്. പക്ഷേ കൃത്യമായിട്ടൊരു ചടങ്ങ് എട്ട് ഒമ്പത് പത്ത് വർഷത്തിന് മുമ്പുള്ളൊരു കാര്യമാണ്. ഏത് ചടങ്ങാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അവിടെ ഒരു കുട്ടിയുടെ ചടങ്ങാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എം എസ് വീണ വിവരങ്ങൾ നൽകും. വീണ, ഇപ്പോൾ ഈ മുൻ മന്ത്രി പറയുന്നത് താൻ പോറ്റിയെ കണ്ടു എന്ന കാര്യം എസ് ഐ ടിയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ്. പക്ഷേ മുൻപ് ഈ വിവാദം കത്തിക്കയറുന്ന ഘട്ടത്തിലൊന്നും കടകംപള്ളി ഇക്കാര്യം തുറന്നു പറയാൻ സമ്മതിച്ചിരുന്നില്ല. ആദ്യമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അതാരാണ് എന്ന മട്ടിലുള്ള പ്രതികരണമായിരുന്നു. ഇപ്പോൾ കളി പുറത്തായി വെളിച്ചത്തായി എന്ന ആ പൂർണ്ണ ബോധ്യം വന്ന സാഹചര്യത്തിലാണല്ലോ ആ മുൻ ദേവസ്വം മന്ത്രിയുടെ ഈ വെളിപ്പെടുത്തൽ എന്ന് വേണ്ട മനസ്സിലാക്കാൻ. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ മുൻ മന്ത്രി പറഞ്ഞത്?
ഗൗതം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വന്നതിന് പിന്നാലെയാണ്, അതായത് കടകംപള്ളി സുരേന്ദ്രനെ, മുൻ ദേവസ്വം മന്ത്രിയും സി പി എം നേതാവും നിലവിലെ എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രനെ തനിക്കറിയാം, അടുത്ത ബന്ധമുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരുന്നു എസ് ഐ ടി സംഘത്തിന്. അതുമായി ബന്ധപ്പെട്ട മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കടകംപള്ളി ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നടപടികൾ ആരംഭിച്ചിട്ട് മൂന്ന് മാസം പിന്നിടുന്നു. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിലായിട്ടും മൂന്ന് മാസം പിന്നിടുന്നു. സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായി ആദ്യ കേസിലടക്കം ജാമ്യം ലഭിച്ചൊരു സാഹചര്യത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു ന്യായീകരണവുമായി കടകംപള്ളി സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇനി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് എസ് ഐ ടി സംഘത്തിൽ നിന്ന് തന്റെ മൊഴിയെടുത്തിരുന്നു. അപ്പോൾ താൻ അറിയാമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഇപ്പോൾ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് രണ്ടായിരത്തി പതിനാറിൽ മറ്റൊരു സ്വകാര്യ ചടങ്ങുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്ന സമയത്തിൽ ഈ പോറ്റിയെ കണ്ടിരുന്നു, പോറ്റിയെ പരിചയപ്പെട്ടിരുന്നു. ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിലാണ് താൻ ഇടപെട്ടത്. തുടർന്ന് പോറ്റിയുടെ വീട്ടിലെ ചടങ്ങിൽ, കുടുംബസംബന്ധമായ ഒരു ചടങ്ങിൽ, ചോറൂണ് പോലുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ താൻ പോയിരുന്നു, ഭക്ഷണം കഴിച്ചിരുന്നു. പോലീസ് രണ്ട് പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് താൻ പോറ്റിയുടെ വീട്ടിൽ പോയതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനിടയിലൊക്കെ ചില കാര്യങ്ങൾ എടുത്തു ചോദിക്കുമ്പോൾ മുൻ ദേവസ്വം മന്ത്രി ന്യായീകരിക്കുന്ന നിലപാട് തന്നെയാണ് തുടരുന്നത്. തനിക്ക് ചില കാര്യങ്ങളിൽ ഓർമ്മയില്ല, ഓർമ്മ കുറവുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്ത സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുൻ എം മന്ത്രി എന്ന നിലയിൽ കടകംപള്ളിയോട് വിവരങ്ങൾ തേടിയിരുന്നപ്പോൾ ആരാണെന്ന ഭാവത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് യാതൊരുവിധ പരിചയവുമില്ല എന്ന തരത്തിലായിരുന്നു അന്ന് പ്രതികരണം നടത്തിയത്. ഇന്നിപ്പോൾ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. താൻ വീട്ടിൽ പോയിരുന്നു, തനിക്കറിയാമായിരുന്നു. ഈ ശബരിമലയിൽ അന്നദാനവുമായി ബന്ധപ്പെട്ടൊക്കെ സംഭാവനകൾ ചെയ്യുന്ന ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിലാണ് താൻ ഇട ഇടപെടൽ നടത്തിയത്. ഒപ്പം ഒരു ന്യായീകരണം കൂടി നടത്തുന്നുണ്ട്. അന്ന് താൻ പരിചയപ്പെട്ട പോറ്റിയല്ല ഇന്നത്തെ പോറ്റി എന്ന് അത്രമാത്രം പറഞ്ഞു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ നിമിഷം പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളിപ്പറയുവാൻ മുൻ ദേവസ്വം മന്ത്രി തയ്യാറാകുന്നില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള ന്യായങ്ങൾ പോലും പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി എടുത്തു ചോദിച്ചു മാധ്യമപ്രവർത്തകർ. അതായത് കടകംപള്ളി സുരേന്ദ്രനും ഒപ്പം തന്നെ പോറ്റിക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. ആ ചിത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായുള്ളൊരു മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് കടകംപള്ളി ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായി പലയിടത്ത് വെച്ച് നമ്മൾ പല ആൾക്കാരെ കാണാറില്ലേ, അത്തരത്തിലെടുത്തൊരു ചിത്രം മാത്രമാണ് ഇതെന്നാണ് പറയുന്നത്. കൃത്യമായി പോറ്റിയെ മുൻകൂട്ടി അറിയാമായിരുന്നു എന്ന് കടകംപള്ളി സുരേന്ദ്രൻ സമ്മതിക്കുമ്പോൾ പോലും അതേത് സാഹചര്യത്തിലാണ്, എത്ര കാലം ആ അടുപ്പം നിലനിന്നു, ആ അടുപ്പത്തിലേക്ക് വഴിവെച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ വല്ലതും ഉണ്ടായിരുന്നു, അത്തരം കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമാക്കാൻ ഈ നിമിഷം വരെ തയ്യാറായില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും എസ് ഐ ടി സംഘം ഇതുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം മന്ത്രി എന്ന നിലയിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തനിക്കറിയാവുന്ന കാര്യങ്ങൾ എസ് ഐ ടി സംഘത്തിന് മുമ്പാകെ പറഞ്ഞു എന്നുള്ള അവകാശം മാത്രം വാദം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോറ്റിയെ തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എസ് ഐ ടി സംഘം ഇക്കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ തെളിവുകളും ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും കടകംപള്ളിയെ ചോദ്യം ചെയ്യുവാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ഗൗതം.
ഓക്കെ, ഒടുവിൽ ആ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ആ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടു എന്ന കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ ഈ ഈ കേസ് തുടങ്ങുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ധാരാളം അപ്ഡേഷൻസ് പുറത്തു വരുമ്പോഴൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ ആ കടകംപള്ളി സുരേന്ദ്രനാണ് ഇപ്പോൾ പോറ്റിയെ വീട്ടിൽ പോയി കണ്ടിരുന്നു എന്ന കാര്യം ആ വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിൽ താനും കടകംപള്ളിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്, അത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ആരംഭിച്ചതാണ് എന്ന കാര്യവും വ്യക്തമാകുന്നത്. അങ്ങനെ കുടുങ്ങുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള തൻ്റെ ബന്ധം ആദ്യമായി സമ്മതിക്കുകയാണ്. വീണയാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്ന്.